വയനാടിന്റെ ദുരന്തമുഖത്തേക്ക് ആവശ്യമായ സഹായം പ്രഖ്യാപിച്ചുകൊണ്ട് സിനിമാ താരങ്ങളും എത്തിയിരിക്കുകയാണ്. പല സിനിമകളുടെയും റിലീസുകൾ ഉൾപ്പെടെ അണിയറ പ്രവർത്തനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സഹായങ്ങളുമായി നിർമ്മാതാക്കൾ ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. ജാഗ്രതാ നിർദ്ദേശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചുകൊണ്ടാണ് താരങ്ങളുടെ അഭ്യർത്ഥന. ജാഗ്രതാ നിർദ്ദേശം പങ്കുവച്ച് മമ്മൂട്ടിയും മോഹൻലാലും രംഗത്തെത്തി. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സുരക്ഷയും ജാഗ്രതയും പാലിക്കാൻ ശ്രമിക്കണമെന്ന് മമ്മൂട്ടി ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അഭ്യർത്ഥിച്ചു. തെറ്റായ വാർത്തകൾ അറിയാതെ പോലും പ്രചരിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും കുറിപ്പിൽ മമ്മൂട്ടി പറഞ്ഞു. കനത്ത മഴയും പ്രകൃതിക്ഷോഭവും തുടരുന്ന സാഹചര്യത്തിൽ സർക്കാർ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കുകയും യാത്രകൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യണമെന്നും മോഹൻലാൽ കുറിച്ചു. വയനാട്ടിലെ പ്രിയ സഹോദരങ്ങൾക്കായി പ്രാർത്ഥന പങ്കുവയ്ക്കുകയാണെന്നും മോഹൻലാൽ പറഞ്ഞു. അനുശോചനമറിയിച്ച് നടൻ കമൽഹാസനും രംഗത്തെത്തി. കുടുംബത്തിന്റെ ആഘാതം മനസ്സിലാക്കി എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നും ദുഷ്കരമായ സാഹചര്യത്തിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈന്യത്തിനും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും നന്ദി അറിയിക്കുന്നുവെന്നും കമൽഹാസൻ പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ ദാരുണമായ വാർത്ത കേട്ടതിൽ അഗാധമായ സങ്കടമുണ്ടെന്നും തന്റെ പ്രാർത്ഥനയും ദുഃഖവും കുടുംബക്കാർക്കൊപ്പമുണ്ടെന്നും തെന്നിന്ത്യൻ താരം വിജയ് അറിയിച്ചു.